എക്സ്പേർട്ടുകൾ പറയുന്നത് ക്യാപെക്സ് ഓറിയന്റഡ് ആയ സെക്ടേഴ്സിനേക്കാൾ കൺസ്യൂമർ ഓറിയന്റഡ് ആയ സെക്ടേഴ്സ് ആൻഡ് സ്റ്റോക്സ് നിലവിലെ ബെയറിഷ് ട്രെൻഡിൽ ഫോക്കസ് ചെയ്യാമെന്നാണ്. അതിൽ തന്നെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു മേഖല ക്യാപിറ്റൽ മാർക്കറ്റാണ്. കോവിഡിന് ശേഷം പ്രത്യേകിച്ചും ക്യാപിറ്റൽ മാർക്കറ്റിൽ റീറ്റെയിൽ പാർട്ടിസിപ്പേഷനിൽ വലിയ ബൂം ഉണ്ടായിട്ടുണ്ട്. സോ ഇവിടെ AMCകൾ, ബ്രോക്കറേജ് കമ്പനികൾ, BSE ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തിൽ എക്സ്ചേഞ്ചുകൾക്കും clearing corporations, depository participants, investors എന്നിവർക്ക് എല്ലാവർക്കും സേവനങ്ങൾ നൽകുന്ന മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻസ്റ്റിറ്റ്യൂഷനായ CDSL അഥവാ സെൻട്രൽ ഡെപ്പോസിറ്ററി സർവീസസ് ലിമിറ്റഡിന് എത്രത്തോളം സാധ്യതകളുണ്ട്? സ്റ്റോക്ക് മാർക്കറ്റിൽ രണ്ട് ഡെപ്പോസിറ്ററികളാണുള്ളത്. ഒന്ന് CDSLും മറ്റൊന്ന് NSDLും. NSDL IPOയുമായി വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ വഴി ഏകദേശം 3000 കോടി രൂപയാണ് NSDL സമാഹരിക്കുക. NSDL വരുന്നത് CDSLന് തിരിച്ചടിയാകുമോ? CDSL ഓഹരികൾ ഒരു ഡൗൺ ട്രെൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് അതിന് കാരണം? നമുക്ക് മനസ്സിലാക്കാം. Welcome to Sort It Sort It. CDSL ഒരു ഡെപ്പോസിറ്ററി ആണെന്നറിയാം. എന്താണ് CDSL ചെയ്യുന്നത്? നമ്മളൊരു കമ്പനിയുടെ ഷെയർ വാങ്ങുമ്പോൾ അതിന് പണ്ടൊക്കെ ഫിസിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുമായിരുന്നു. ഇന്ന് അതിന് പകരം ഇലക്ട്രോണിക് ഫോമിലാണ് ഷെയർ സൂക്ഷിക്കുന്നത്. ഇലക്ട്രോണിക് ഫോമിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നത് CDSL ആണ്. സ്റ്റോക്ക് വാങ്ങുമ്പോൾ ബയേഴ്സിന് ഡിമാറ്റ് അക്കൗണ്ടിൽ അവരുടെ സ്റ്റോക്ക് ലഭിക്കും. അതേപോലെ സെല്ലേഴ്സിന് അതിൻ്റെ ഫണ്ടും. സോ ഇവിടെ ട്രേഡ് സെറ്റിൽമെന്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഡെപ്പോസിറ്ററിയാണ്. CDSL ഇൻവെസ്റ്റേഴ്സിന് ഡയറക്റ്റ് ആയിട്ട് ഡീൽ ചെയ്യുന്നില്ല. പകരം ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ് ത്രൂ ആണ് ഇൻവെസ്റ്റേഴ്സിന്റെ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത്. ഇൻവെസ്റ്റേഴ്സിന്റെ ഡാറ്റ സംരക്ഷിക്കുന്നതിന് സൈബർ സെക്യൂരിറ്റി ഉറപ്പുവരുത്തുന്നതും CDSLന്റെ കടമയാണ്. ഇങ്ങനെയുള്ള പല ഫംഗ്ഷൻസും CDSL ചെയ്യുന്നുണ്ട്. അതല്ലാതെ സബ്സിഡിയറി വഴി പല അഡീഷണൽ സർവീസും നൽകുന്നുണ്ട്. CDSLന് 76% മാർക്കറ്റ് ഷെയറാണുള്ളത്. 6 വർഷം മുൻപ് 48% ഉണ്ടായിരുന്ന സ്ഥാനത്താണ് 76% വിപണി വിഹിതം ഉയർന്നിരിക്കുന്നത്. ഈ മോണോപോളി നേച്ചർ ഒരു സ്ട്രെങ്ത് ആയി കണക്കാക്കാം. 580-ലധികം ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ് CDSL register ചെയ്തിട്ടുണ്ട്. സോ സ്ട്രോങ് ആയ കസ്റ്റമർ ബേസ് കമ്പനിക്കുള്ളത് സ്ട്രെങ്ത് ആയി കണക്കാക്കാം. കമ്പനി കടം ക്രമാതീതമായി കുറച്ചിട്ടുണ്ട്. റിട്ടേൺ ഓൺ നെറ്റ്വർത്ത് ഉയർന്നു നിലനിൽക്കുന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കമ്പനി IT ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നുണ്ട്. AI driven chat ബോട്ടൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് അപ്ഡേറ്റ് ആകുന്നതിന് ശ്രദ്ധിക്കുന്നുണ്ട്. CDSL well regulated എൻവയോൺമെന്റിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സോ ഗവേണൻസ് സ്റ്റാൻഡേർഡ്സ് ഉയർന്നു നിൽക്കുന്നത് മറ്റൊരു സ്ട്രെങ്ത് ആണ്. കമ്പനിയുടെ താരിഫ് സ്ട്രക്ചർ കൺട്രോൾ ചെയ്യുന്നത് സെബി ആയതിനാൽ ഇത് വരുമാനത്തെ ലിമിറ്റ് ചെയ്യുന്നു. അതായത് കമ്പനി നൽകുന്ന സർവീസുകളുടെ ഫീസ്, ചാർജ് ഒക്കെ സെബി തീരുമാനിക്കുന്ന ഡെപ്പോസിറ്ററി ചാർജിന്റെ അടിസ്ഥാനത്തിലാണ്. സോ പ്രൈസിംഗ് ഫ്ലെക്സിബിലിറ്റി കുറവാണ്. ക്യാപിറ്റൽ മാർക്കറ്റ് ആക്ടിവിറ്റിയിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ് കമ്പനിയുടെ വരുമാനത്തിൽ എഫക്റ്റ് ചെയ്യും. ഒരു ഫിനാൻഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ എൻറ്റിറ്റി ആയതിനാൽ സൈബർ ത്രെറ്റ്സ് പോലുള്ള റിസ്ക് ഉയരുന്നുണ്ട്.
ഇക്വിറ്റി മാർക്കറ്റിൽ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വർദ്ധിക്കുന്ന കാര്യം മുൻപ് പറഞ്ഞു. ഇത് കമ്പനിക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഡെപ്പോസിറ്ററി സർവീസ് കൂടാതെ ഇൻഷുറൻസ് റിപ്പോസിറ്ററീസ്, കമോഡിറ്റി റിപ്പോസിറ്ററീസ് പോലുള്ള സർവീസുകളും നൽകുന്നുണ്ട്. ഇത് റവന്യൂ സ്ട്രീം വർദ്ധിക്കുന്നതിനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. നീവ് 25 പോലുള്ള ഫൈനാൻഷ്യൽ ലിറ്ററസി പ്രോഗ്രാമുകൾ CDSLന്റെ ബ്രാൻഡ് പ്രസൻസ് വർദ്ധിപ്പിക്കാൻ അവസരമൊരുക്കുന്നു. ഗ്ലോബൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് പുറത്തും ഡെപ്പോസിറ്ററി സർവീസുകൾ നൽകുന്നുണ്ട്. ഇതും വളർച്ചയ്ക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അവസാനമായി ത്രെറ്റ്സ് മനസ്സിലാക്കാം. ഡുവോപോളി മാർക്കറ്റ് ആയതുകൊണ്ട് പുതിയ ഡെപ്പോസിറ്ററി പ്ലെയേഴ്സിന് പൊട്ടൻഷ്യൽ ഉണ്ട്. അത് ത്രെട്ടായി കണക്കാക്കാം. സെബി പോളിസികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ CDSLന്റെ ബിസിനസ് മോഡലിനെ ഇമ്പാക്ട് ചെയ്യും. സെക്യൂരിറ്റികളുടെ അൺഓതറൈസ്ഡ് ട്രാൻസ്ഫർ, IT failure പോലുള്ള പ്രശ്നങ്ങൾ കമ്പനിക്ക് ത്രെട്ടാണ്. മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ കുറഞ്ഞാൽ കമ്പനിയുടെ റവന്യൂവിനെ അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും. കഴിഞ്ഞ 2 മാസമായി കമ്പനിയുടെ ഓഹരി ഇടിവിലാണ് മുന്നോട്ട് പോകുന്നത്. മൂന്നാം പാദത്തിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൽ 21% മുന്നേറ്റം ഇയർ ഓൺ ഇയർ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 19% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇൻകത്തിൽ 26.27% ഇയർ ഓൺ ഇയർ കുറവും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 16.99% ഇടിവുമാണ് രേഖപ്പെടുത്തിയത്. എബിഡയിൽ 37% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഡിസംബർ ക്വാർട്ടറിൽ പുതിയ അക്കൗണ്ടുകളുടെ ഓപ്പണിംഗിലും കാര്യമായ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഡിമാറ്റ് കസ്റ്റഡിയും 75 ലക്ഷം കോടി രൂപയായി കുറഞ്ഞു. റിസൾട്ടുകൾ വന്നതിന് പിന്നാലെയാണ് അനലിസ്റ്റുകൾ ഹോൾഡ്, സെൽ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. പൊതുവെ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണത്തിലുണ്ടായ കുറവും മോശം റിസൾട്ടുകളും ഓഹരിയുടെ പ്രകടനത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. എങ്കിലും ഓഹരി ഓവർ വാല്യൂഡ് ആണെന്നും അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. NSDL IPOയുമായി എത്തിയാൽ സ്വാഭാവികമായും CDSൽ നിന്നുള്ള ഷിഫ്റ്റ് മാറാൻ സാധ്യത കൂടുതലാണ്. ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസിനെയും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെയും അക്വയർ ചെയ്യുന്നതിന് കൂടുതൽ അഗ്രസീവായി കമ്പനി പ്രവർത്തിക്കുമെന്നതിൽ സംശയമില്ല. ഇത് ഫ്യൂച്ചറിൽ CDSLന്റെ മാർക്കറ്റ് ഷെയറിൽ ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടാതെ ഫെയർ കോമ്പറ്റീഷൻ ഉറപ്പുവരുത്തുന്നതിന് സെബി എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ ഇടിവിന് പുറമെ NSDLന്റെ എൻട്രിയോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും വിലയിരുത്തേണ്ടതുണ്ട്.